പി എം ശ്രീ പദ്ധതിയിൽ C P M C P ഐയെ പറ്റിക്കുകയാണോ? ഡയറക്റ്റ് ചോദ്യം.
അത് മുഹമ്മദ്, ഇതിനകത്ത് ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയോട്, ശിവൻകുട്ടി ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു കഥാപാത്രമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശിവൻകുട്ടി മന്ത്രിയോട് ചോദിച്ചു, നിങ്ങൾ എന്തായി പി എം ശ്രീ പദ്ധതി കരാറ് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പത്രപ്രവർത്തകർ ഇന്നലെ പി ആർ ഡിയിൽ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം എന്തോ ഉണ്ടായിരുന്നു ശിവൻകുട്ടി സാറിൻ്റെ. അപ്പോൾ ഇത് കഴിഞ്ഞ് അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദോശ ചുടുന്ന ലാഘവത്തോടെ ഒരു ഒരു പേപ്പർ നീക്കാൻ പറ്റുമോ? നല്ല ഉദാഹരണമാണ്. തിരുവനന്തപുരത്തുകാർ പാർട്ടിക്കാർ ശിവൻകുട്ടി അണ്ണാന്നാണ് വിളിക്കുന്നത്.
ഉം.
കാര്യം ശിവൻകുട്ടി ജനകീയനായ ഒരു നേതാവാണ്, ഒക്കെ ശരിയാണ്. എസ് എഫ് ഐയിലായിരുന്നപ്പോൾ നിരവധി തല്ല് പോലീസിൻ്റെ നിന്ന് വാങ്ങിച്ചൊരു നേതാവാണ്. ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അത്ര ഒരു തല്ല് പോലും കിട്ടിയിട്ടില്ല. ഒരു ഒരു സമരമുഖത്തും തല്ല് കിട്ടിയാൽ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ശിവൻകുട്ടിക്ക് തല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശിവൻകുട്ടി തല്ല് കിട്ടിയ നേതാവ് തന്നെ, തല്ല് കിട്ടിയ നേതാവ് ആയത് തന്നെ. അപ്പോൾ അദ്ദേഹം ഇന്നലെ പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്ന പോലെ ദോശ ചുട്ട് എടുക്കുന്ന ലാഘവത്തോടെ ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ശിവൻകുട്ടി അങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് പി എം ശ്രീ കരാറിനെ ഇങ്ങനെ വെച്ച് ലാഗ് ചെയ്തവർ കളിച്ചോണ്ടിരിക്കുന്ന ഇവിടുന്ന് അയക്കാനായിട്ട്? ഓർമ്മയുണ്ടോ മുഹമ്മദ് അദ്ദേഹം ഇടയ്ക്ക് പറഞ്ഞത്, പൈസ കിട്ടണേ കിട്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും. അപ്പോൾ ചക്രം വരാൻ വേണ്ടി വൈകിക്കാൻ, ഇതൊക്കെ ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുക്കുന്ന ബുദ്ധിയാണ്. നമ്മൾ ഈ പിണറായി സർക്കാരിൻ്റെ രണ്ടാം സർക്കാർ ഒന്ന് പരിശോധിച്ചാൽ ഉദ്യോഗസ്ഥർ കൊണ്ട് അവരെ കുഴി ചാടിച്ച നിരവധി വിഷയങ്ങളുണ്ട്.
ഉം.
ഉദ്യോഗസ്ഥർ പറയുന്നതിനപ്പുറം പോയിട്ടില്ല. ഒന്നാമത് കളങ്കിത വ്യക്തിത്വങ്ങളായിട്ടുള്ള നിരവധി പേരെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തു വെച്ചിട്ടുണ്ട്. കളങ്കിതരായിട്ടുള്ള, അത് ആരെന്നും പറയണ്ടല്ലോ. ഈ ഫിനാൻസ് സെക്രട്ടറി ആയിരുന്ന എബ്രഹാം സാറ്, എബ്രഹാം കെ എം എബ്രഹാമിനെ ആരാണ് കൊണ്ടുവന്നത്?
ഉം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ്.
അതെ
പിന്നെ എം ആർ അജിത് കുമാറിന്റെ കേസോ, അദ്ദേഹത്തിനെ അദ്ദേഹം സംരക്ഷിക്കുന്നു.
അതെ
അപ്പോൾ ഇത് ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുക്കുകയാണ്, സാറേ ഇതിങ്ങനെ വെച്ച് ലാഗ് ചെയ്താൽ നമുക്ക് നോക്കാം. അപ്പോൾ സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയെ ഇപ്പൊ ശരിക്കും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്നെ ആസാക്കി എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഇപ്പം ആസാക്കുന്ന രീതിയിലാണ് പോകുന്നത്.
അതെ
അവരുടെ ഇന്ന് എക്സിക്യൂട്ടീവ് നടക്കുന്നുണ്ട്. ആരുടെ? സി പി ഐയുടെ ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അങ്ങോട്ട് നടക്കുന്നുണ്ട്, സമിതി എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, നമ്മളെ കളിയാക്കുകയാണോ ഇവരെ കൂടെ ഈ പറയുന്ന പോലെ നമ്മൾ പറഞ്ഞിട്ട് ദിവസങ്ങളായി, എന്തായി ഇതവർ അയച്ചോ, നിങ്ങൾ ഈ മന്ത്രിമാരെല്ലാം തിരക്കി. ഇന്ന് അവിടെ ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ അറിയാൻ പറ്റും. അപ്പോൾ ദോശ ചുടുന്ന ലാഘവത്തോടെയാണോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചോദിക്കുമ്പോൾ ഇപ്പം എങ്ങനെയാണ് ആവി പുഴുങ്ങാനായിട്ട് വെച്ചിരിക്കണം? ഇഡ്ഡലി ഈ മറ്റേ ആവി പുഴുങ്ങാനായിട്ട് വെക്കുമല്ലോ, ഇഡ്ഡലി ആവി കയറ്റിയാണ് ഇഡ്ഡലി എടുക്കുന്നത്, അല്ലെങ്കിൽ പുട്ട് പുട്ട് ചുടാനായിട്ട് ആവി കയറ്റിക്കൊണ്ടിരിക്കുവാണോ ഇവിടുന്ന് ഈ പറയുന്ന ലെറ്റർ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നതിന്? ഇതൊന്നുമല്ല.
ഇത് ഈ പറയുന്നതിൽ ചക്രം വരണമെങ്കിൽ ചക്രം വരട്ടെ, ചക്രം വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. ചക്രം അങ്ങനെയൊന്നും ചുമ്മാ കൊടുക്കത്തൊന്നുമില്ല. ആര്? കേന്ദ്രം. അവർ ചെയ്യാവുന്ന മാക്സിമം പിടുത്തം അവരിവിടെ കളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഞാനൊരു ഉദാഹരണം ചോദിക്കട്ടെ, ഗവർണർക്ക് എന്ത് അധികാരമാണ് ഇവിടെ ഈ നമ്മുടെ സംസ്ഥാന ഭരണവുമായി ബന്ധപ്പെട്ട്? എന്നിട്ടും അദ്ദേഹത്തിന് സർവകലാശാലകളിൽ ഒരു അധികാരമുണ്ട് എന്നുണ്ടെങ്കിൽ ആ അധികാരത്തിൻ്റെ മേൽ ഇവിടെ രാഷ്ട്രീയ വെല്ലുവിളി നടക്കുന്ന നമ്മൾ കാണുന്നല്ലോ. ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള തർക്കം നമുക്ക് ഇന്ന് ഓർമ്മയുണ്ട്. അദ്ദേഹം റോഡിൽ ഇറങ്ങി നിന്ന് വാട എന്നും പറഞ്ഞ് എസ് എഫ് ഐക്കാരോട് നെഞ്ചും കൊടുത്തിങ്ങനെ നിന്ന ഒരു മനുഷ്യനാണ്, വയസ്സായ മനുഷ്യനാണ്. ആ വിഷയം അതങ്ങനെ. ഇപ്പൊ ആർലേക്കർ എങ്ങനെയാണ്? അദ്ദേഹവും ഇങ്ങനെ ഇവരുമായിട്ട് നിരന്തരം ആ ഒരു അധികാരം മാത്രമേ ബി ജെ പിക്ക്, ഗവർണറുടെ അധികാരം അത്രയേ ഉള്ളൂ. ആ അധികാരത്തിൽ അവർ അത്രയും കൈയടത്തുകയാണെങ്കിൽ ഇവർക്കിട്ട് പണിയാൻ കിട്ടുന്ന അവസരം, അതായത് കൊടുക്കേണ്ട ഫണ്ട് കറക്റ്റായിട്ട് കൊടുക്കാതെ അവർ ചെയ്യൂലേ? ചെയ്യും. കാര്യം ബൈ പൊളിറ്റിക്കലി ഉള്ള കാര്യം, പൊളിറ്റിക്കലി എങ്കിൽ പൊളിറ്റിക്കലി ഒരു കൊട്ടെങ്കിലും കൊടുക്കാൻ അവർ നോക്കിക്കൊണ്ടിരിക്കും. ആ അവസരത്തിൽ ഈ പറയുന്ന പി എം ശ്രീ എന്ന് പറയുന്ന കാര്യം എത്രത്തോളം വെച്ച് അവതാളത്തിൽ കളിക്കാമോ കളിക്കാനുള്ളത് നോക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് മുന്നണി മര്യാദയുടെ കടുത്ത ലംഘനം തന്നെയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇനിയിപ്പോൾ സി പി ഐക്ക് സി പി ഐ ഇനി എന്ത് ചെയ്യുക? സി പി ഐ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി തന്നെ പറഞ്ഞു, ജി ആർ അനിൽ അദ്ദേഹത്തോടൊപ്പം കോളേജ് കാലത്ത് ഉണ്ടായിരുന്നതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് എം എൻ സ്മാരകത്തിൽ ഇവരൊക്കെ തന്നെ മനസ്സിൽ വല്ലാത്ത ഈർഷ്യത സി പി ഐക്കാരോടുണ്ട്. അവിടുന്ന് സി പി ഐ ഓഫീസിൽ അങ്ങോട്ട് ചെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി ബിനോയ് വിശ്വം സംസാരിക്കുന്നത്.
മന്ത്രി
അത് അവർക്കൊക്കെ മനസ്സുണ്ടായിട്ടാണെന്ന് മുഹമ്മദ് വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. അവരുടെ ഗതികേടാണ് ചെന്നത്. അതിനാണ് ഒരു കഥ അവരുണ്ടാക്കിയത്. അനിൽ പറഞ്ഞു ഏതോ ഒരുത്തൻ വന്നിട്ട് പോയി, അതൊക്കെ ഇവരുടെ മനസ്സിരിപ്പാണ്. അനിൽ ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ല. മനസ്സിന് വിശാലത വേണം. കമ്മ്യൂണിസ്റ്റ് എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. അതൊക്കെ ഇവർക്ക് എ കെ ജിക്കുണ്ടായിരിക്കും, അവരുടെ നേതാവിന് ഇ കെ നായനാർക്കുണ്ടാവുമായിരിക്കും, വി എസ് അച്യുതാനന്ദനുണ്ടാവുമായിരിക്കും, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്കുണ്ടോന്നൊന്നും നമുക്കറിയില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ട ചില യോഗ്യതകളുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരൻ ചില്ലറക്കാരനല്ല. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ അതിന് ചില ഗുണങ്ങൾ വേണം, അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, ഈ സമൂഹം കൽപ്പിച്ച് നൽകുന്ന ചില യോഗ്യതകളുണ്ട്. ആ യോഗ്യതകൾ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന എത്ര കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കുണ്ടെന്ന് വെച്ചാൽ വിരലിലെണ്ണാവുന്ന ഒരു അഞ്ച് പേർക്കുണ്ടെങ്കിൽ അത് ഈ പറയുന്ന രീതിയിൽ രാഷ്ട്രീയം മനസ്സിലാക്കുന്നവരെ ഭാഗ്യം, രാഷ്ട്രീയം പഠിക്കുന്നവരുടെ. അപ്പോൾ അതുകൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ഉരുണ്ട് കളിക്കുന്നു, അത് എന്താകും എന്നുള്ള ഇന്നിപ്പോൾ രാജനും ചിഞ്ചുറാണിയും പിന്നെ അനിലും അടങ്ങുന്ന പ്രസാദും അടങ്ങുന്ന മന്ത്രിമാർ ഇന്നിപ്പോൾ ചോദിക്കും, എന്തായി നിങ്ങൾ അയച്ചോ? അയക്കാത്തത് മറ്റൊന്നുമല്ല, ഉദ്യോഗസ്ഥരെ. അതായത് ഈ ഭരണകാലത്ത്, ഈ കഴിഞ്ഞ ഈ ഇപ്പൊ ആ ഈ മന്ത്രിസഭയുടെ കാലത്ത് ഉദ്യോഗസ്ഥരുടെ കയ്യിലെ വെറും കളിപ്പാട്ടം മാത്രമാണ് ഈ സർക്കാർ എന്ന് പറയുന്നത്. ഇന്നിപ്പോ ആശുപത്രികളിൽ ഡോക്ടേഴ്സ് ഇല്ല. ഇന്ന് പി ജി വിദ്യാർത്ഥികളും ഹൗസ് സർജൻ പിള്ളേരും ഒക്കെയാണ് ഇന്ന് ഡോക്ടർമാരെ നോക്കുന്നത് ഗവൺമെന്റ് ആശുപത്രിയിലൊക്കെ. ഇന്ന് അവരുടെ സൂചനാ പണിമുടക്കാണ്. കോഴിക്കോടൊക്കെ ജനം ഡോ ആശുപത്രിയിൽ ആള് ഡോക്ടർ വരാതെ ജനം പല രോഗങ്ങളുമായി പലയിടത്തുനിന്നും വണ്ടിയും കയറി രാവിലെയൊക്കെ വന്നിട്ട് ഞങ്ങൾ രാവിലെ അഞ്ചു മണിക്ക് വട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഡോക്ടർമാരെ സമരമാണ്. അപ്പോൾ ഇവർക്ക് അങ്ങനെ ഈ പറയുന്ന ആശുപത്രിയുടെ ഓപ്പറേഷന് വേണ്ട പിന്നെ എക്യുപ്മെന്റ്സ് വാങ്ങാൻ ഇവരെ പണമില്ല, അല്ലേ? ആഘോഷിക്കാൻ ഇവരിൽ പണമുണ്ട്.
കഴിഞ്ഞ ദിവസം പിന്നെ അതിദരി ദാരിദ്ര്യം അതിദരിദ്രരുടെ വിളംബരം മമ്മൂട്ടിയെ വിളിച്ച്, ഈ പറയുന്ന ഫാൽക്കെ അവാർഡ് വാങ്ങിച്ച മോഹൻലാലിനെ വിളിച്ച്.
മുക്തപ്രഖ്യാപനം.
അപ്പോൾ അതിനൊക്കെ ഫണ്ടിറക്കാൻ ഇവരിലുണ്ട്. ബാക്കി പ്രാഥമികമായ കാര്യങ്ങൾക്കൊന്നും ഇവരെ കാശില്ല. അപ്പോൾ ഇതിൽ ചുരു ഇതിൻ്റെ ചുരുക്കെഴുത്ത് ഇങ്ങനെയുള്ളൂ. സി പി ഐക്കിട്ട് പണി സി പി എം നിരുപാധികം കൊടുത്തുകൊണ്ടിരിക്കുന്നു. സി പി എം കൃത്യമായിട്ട് ഇതിലിപ്പോൾ കാശ് കിട്ടുമോ, എത്രത്തോളം ലാഗ് ചെയ്താൽ കിട്ടും. കാര്യം എസ് എസ് കെ ഫണ്ട് ഇവർ നോക്കുന്നുണ്ട്, സർവശിക്ഷ അഭിയാന്റെ കാശ് ഇവർ നോക്കുന്നുണ്ട്. അപ്പോൾ ഫണ്ട് വേണം. കാര്യം ഈ കയ്യിൽ ഒരുപാട് കാശ് വെച്ച് കളിച്ചവർക്ക് കയ്യിൽ കാശില്ലാതെ കാര്യം നടക്കില്ല. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. സി പി ഐയെ അറിഞ്ഞുകൊണ്ട് കൂടെ നിന്ന് പണി കൊടുക്കുക ആണോ എന്നൊരു സംശയം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത് ഇന്നറിയാം. ദോശ ചുട്ടിടുന്ന ലാഘവത്തോടെ കത്ത് കൊടുക്കാൻ കഴിയില്ല എന്ന് ശിവൻകുട്ടി പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്.